കരാർ പ്രകാരം മൂന്ന് ബന്ദികളെ കൂടി ഹമാസ് ഇന്ന് മോചിപ്പിച്ചു. മുണ്ടാട്ടമില്ലാതെ ട്രംപന്മാർ ഇതെല്ലാം നോക്കി നിൽക്കുകയാണ് എന്ന് അന്താരാഷ്ട്ര മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നു. വലിയ രീതിയിലുള്ള വിവാദമായിരുന്നു ഇന്നത്തെ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് നടന്നിരുന്നത്. അന്താരാഷ്ട്ര മേഖല വലിയ ചർച്ചയായി. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ, ശനിയാഴ്ച പന്ത്രണ്ട് മണിയോടുകൂടി മുഴുവൻ ബന്ദികളെയും മോചിപ്പിച്ചിട്ടില്ലെങ്കിൽ കരാർ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് തങ്ങൾ ഹമാസിനെ വീണ്ടും ആക്രമിക്കുമെന്നും നരകതുല്യമായിരിക്കുന്ന സ്ഥിതിവിശേഷം ഗസയിൽ ഉണ്ടാക്കുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump പറഞ്ഞത്. അതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് ആവേശത്തോടുകൂടി ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു അത് പറയുകയും ചെയ്തു. അതോടുകൂടി വലിയ രീതിയിലുള്ള പ്രതിസന്ധിയായി. ലോകത്തിലെ ഏറ്റവും ശക്തരായിരിക്കുന്ന രാജ്യങ്ങൾ, രണ്ട് രാജ്യങ്ങളാണ് ഈ നിലപാട് പറയുന്നത്. ഗസ എന്ന് പറയുന്ന ജനകീയമായ രീതിയിൽ അവർക്ക് വലിയ രീതിയിൽ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ആ ജന ജനതയ്ക്ക് മേലെ വീണ്ടും ബോംബ് സ്ഫോടനം നടത്തും എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. കാരണം എന്ന് പറഞ്ഞാൽ ഹമാസിന്റെ മേഖല കണ്ടുകൊണ്ട് അവരെ ഇല്ലാതാക്കാനോ അവരെ പൂർണ്ണമായി നശിപ്പിക്കാനോ ഇപ്പോൾ ഇസ്രായേൽ സാധിച്ചിട്ടില്ല. പക്ഷെ അവിടെ നരകതുല്യമാക്കും എന്ന് പറഞ്ഞാൽ നിരപരാധികളെ ആക്രമിക്കും എന്ന് തന്നെയാണ് അതിന്റെ സാരം. എന്നാൽ ഈ നിലപാടിൽ നിന്ന്, പലസ്തീൻ മുന്നോട്ട് വെച്ചിരിക്കുന്ന നിലപാടിൽ നിന്ന് അവർ തീരെ പിറകോട്ട് പോയിട്ടൊന്നുമില്ല. മുഴുവൻ ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ളത് തങ്ങളുടെ കരാർ വ്യവസ്ഥയിൽ പെട്ടതല്ല എന്നുള്ളതും അങ്ങനെ ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതും പലസ്തീനെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള പ്രതിനിധി ഖത്തറിനെ അറിയിക്കുകയും ഖത്തർ അത് ഇസ്രായേലിന് കൈമാറുകയും ചെയ്തു. ഇത് നടക്കാത്തൊരു കാര്യമാണ് എന്നുള്ളത്. അതോടുകൂടി ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ക്ഷീണമായി. ഇന്നത്തെ ദിവസം കരാർ പ്രകാരം മുമ്പ് ഖത്തറുമായും ഈജിപ്തുമായും എങ്ങനെയാണോ കരാർ ഉണ്ടാക്കിയത് പലസ്തീൻ, അത് പ്രകാരം മൂന്ന് ബന്ദികളെ മോചിപ്പിച്ചു. അത് മോചിപ്പിക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ അതിന് മുൻപേ തന്നെ പറഞ്ഞു. തങ്ങളുടെ കരാർ പ്രകാരം ആ കരാർ വ്യവസ്ഥ ഇസ്രായേൽ പാലിക്കുകയാണെങ്കിൽ മാത്രമേ മോചനമുണ്ടാവൂ, തൽക്കാലത്തേക്ക് മോചനം നിർത്തിവെച്ചിരിക്കുന്നു എന്നാണ് വ്യാഴാഴ്ച പറഞ്ഞത്. പിന്നീട് ഇസ്രായേലിന്റെ അകത്ത് വലിയ പ്രതിഷേധങ്ങളും വലിയ പ്രശ്നങ്ങളുമായി അവിടെ പ്രക്ഷോഭങ്ങളും സമരങ്ങളും തുടങ്ങി. ബന്ദികളുടെ ബന്ധുക്കൾ നാഷണൽ ഹൈവേ ഉപരോധിക്കുന്നതുമായി ബന്ധപ്പെട്ട രീതിയിലേക്ക് പോന്നു. അങ്ങനെ ഒരു ആഭ്യന്തര സംഘർഷത്തിന്റെ സ്ഥിതി ഈ ഇസ്രായേൽ സംജാതമായപ്പോൾ അത്ര എളുപ്പത്തിലൊന്നും ഈ വിഷയത്തിന് പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കിയതോടുകൂടിയാണ് അയവ് വന്നത്. അതോടൊപ്പം തന്നെ ഈ വെടിവെപ്പും ഷെല്ലാക്രമവുമായി ബന്ധപ്പെട്ടും ട്രക്കുകളെ തടയുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിന് പരിഹാരമുണ്ടാക്കാതെ ബന്ദിമോചനം ഉണ്ടാവില്ലെന്ന് പറഞ്ഞതോടുകൂടി മധ്യസ്ഥരെ സംബന്ധിച്ചിടത്തോളം അവരും ഈ വലിയ പ്രയാസത്തിലായി, പ്രതിസന്ധിയിലായി. അങ്ങനെയാണ് ഇനി മുന്നോട്ട് ഒരു മോചനം ഉണ്ടാവണമെങ്കിൽ കരാർ വ്യവസ്ഥ കൃത്യമായ രീതിയിൽ പാലിക്കണം എന്നിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെ ആ കരാർ വ്യവസ്ഥ പാലിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായി. ആ തയ്യാറായതിന്റെ അടിസ്ഥാനത്തിലാണ് മൂന്ന് ബന്ദികളെ കരാർ വ്യവസ്ഥ പ്രകാരം മോചിപ്പിക്കുന്നത്. അതിന് പകരമായ രീതിയിൽ ഫലസ്തീൻ ഇസ്രായേലിന്റെ ജയിലിൽ കിടക്കുന്ന പാലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നത് ഇന്ന് രാത്രിയായിട്ടോ അതല്ലെങ്കിൽ നാളെ രാവിലെ ആയിട്ടോ നടക്കും എന്നുള്ള വിവരങ്ങളും പുറത്തായി റിപ്പോർട്ടായിട്ട് പുറത്തു വരുന്നു. കീഴടങ്ങലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ട്രംപിന്റെ ഭാഗത്തോളം ഇസ്രായേലിന്റെ ഭാഗത്തോളം ഉണ്ടായിരിക്കുന്നത്. കാര്യമെന്ന് പറയുന്നത് പൂർണ്ണമായിരിക്കുന്ന ബന്ദിമോചനം നടക്കും എന്നൊക്കെ ഇസ്രായേലിലെ ചില മീഡിയകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അതേ ഇസ്രായേലിലെ ചില മീഡിയകൾ ഇതൊന്നും നടക്കാത്തൊരു കാര്യമാണ്. കാര്യമെന്ന് പറയുന്നത് ഒന്നര വർഷത്തോളമായിട്ട് വലിയ രീതിയിലുള്ള തെരച്ചിലുകളും അന്വേഷണങ്ങളും ഗസയ്ക്കകത്ത് ഇസ്രായേൽ സൈന്യം നടത്തിയിട്ടും ഒന്നും നടക്കാത്ത ഒരു കാര്യം വളരെ പെട്ടെന്ന് അവരെ ഭയപ്പെടുത്തിക്കൊണ്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നടക്കും എന്ന് കരുതേണ്ട കാര്യമില്ല. അതിന്റെ കാര്യം ഏറ്റവും സമാധാനമായിരിക്കുന്ന ഒരു ബന്ദിമോചനമാണ് ഏറ്റവും നല്ലത്, ഉചിതമായിരിക്കുന്ന കാര്യം അതാണ്. അങ്ങനെ ആ സമയത്ത് പരസ്പരം കേടില്ലാത്ത രീതിയിലും പ്രയാസമില്ലാത്ത രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ യഥാർത്ഥത്തിൽ ഈ ഇസ്രായേലിന്റെ തന്നെ ചില മീഡിയകൾ വിലയിരുത്തുകയും ചെയ്തു. അപ്പൊ ഇത് വലിയ രീതിയിലുള്ള ചർച്ചയായ സമയത്ത് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞ വാക്ക് ഏതെങ്കിലും തരത്തിൽ പാലിച്ചെടുക്കണം അല്ലെങ്കിൽ അത് നടപ്പിലാക്കണം എന്ന് അദ്ദേഹം താല്പര്യ അദ്ദേഹത്തിന് വലിയ താല്പര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അറബ് രാജ്യങ്ങളോട് ഈ കാര്യങ്ങൾ പറയുകയും ചെയ്തു. പൂർണ്ണമായിരിക്കുന്ന ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച വേണം എന്ന് രഹസ്യമായ രീതിയിലുള്ള ഒരു നിലപാട് ഖത്തറിനോട് പറഞ്ഞു എന്ന് പറയപ്പെടുന്നു. അപ്പൊ ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യം ഒരിക്കലും പലസ്തീനോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്നും, കാരണം എന്ന് പറഞ്ഞാൽ ഓരോരോ രാഷ്ട്രീയമായിരിക്കുന്ന കൃത്യമായിരിക്കുന്ന നിലപാടനുസരിച്ചാണ് കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയത്. ഓരോരോ ബന്ദിമോചനത്തിന് പകരം പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുക, ഓരോരോ മേഖലയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറുക, അങ്ങനെ പല മേഖലയിൽ നിന്നും പിന്മാറുന്നു. പല അവർ തടയപ്പെടുന്ന രീതി രീതിയിലുള്ള പല റോഡുകളും ഉപരോധിക്കുന്നത് മുഴുവനും ഒഴിവാക്കുന്നു, ട്രക്കുകൾ തടയുന്നത് ഒഴിവാക്കുന്നു. അങ്ങനെ ഓരോരോ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ടും ഓരോരോ ഘട്ടവുമായിട്ടുള്ള കരാർ വ്യവസ്ഥയായിട്ട് ബന്ധപ്പെട്ടും കൃത്യമായിരിക്കുന്ന വ്യവസ്ഥയും കരാർ പത്രവുമുണ്ട്. അതിനപ്പുറമായ രീതിയിലൊരു നിലപാട് ഇപ്പോൾ പറയുന്ന സമയത്ത് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാവുമെന്ന് മാത്രമല്ല, ഒരുപക്ഷെ ഇതെല്ലാം അലങ്കോലപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പൂർണ്ണമായിരിക്കുന്ന ഒരു ബന്ദിമോചനം ഒരിക്കലും ഉണ്ടാവാത്തതാണ്. അത് പലസ്തീൻ മുഴുവൻ കൊല്ലപ്പെട്ടാൽ പോലും അത് ഈ ഭാഗം ഈ വിഭാഗം അംഗീകരിക്കാനുള്ള സാധ്യത കുറവാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയം. അങ്ങനെയാണ് പ്രതിസന്ധി മറ്റൊരു രീതിയിലേക്ക് യഥാർത്ഥത്തിൽ പോകുന്നത്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ രണ്ടാം ഘട്ട ചർച്ച ഈ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് ഇന്ന് രാത്രിയായിട്ടോ നാളെയായിട്ടോ പലസ്തീന തടവുകാരെ മോചിപ്പിക്കുന്നതോടുകൂടി ഈ അവസാന ഘട്ട ഈ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട കരാർ അവസാനിക്കുകയാണ്. ഇനി തുടർന്നുള്ള കാര്യങ്ങളിൽ കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു പ്രധാനമായിരിക്കുന്ന ചർച്ച ഇനി അവിടെ വരാനുള്ള വരും എന്നാണ് പറയപ്പെടുന്നത്. അതായത് മുപ്പത്തി മൂന്നോ അല്ലെങ്കിൽ മുപ്പതോ ബന്ദികളാണ് ജീവനോടെ ഇപ്പോൾ ഹമാസിന്റെ കൈവശത്തിലുള്ളത് എന്ന് പറയപ്പെടുന്നു. ബാക്കിയുള്ളവർ മരണപ്പെട്ടു പോയവരാണ് എന്നുള്ളതാണ്. മരണപ്പെട്ടവരുടെ മൃതദേഹ കൈമാറ്റവുമായി ബന്ധപ്പെട്ട് വലിയൊരു പ്രതിസന്ധി ഒരുപക്ഷെ ഉണ്ടാവാനുള്ള സാധ്യതകൾ വിലയിരുത്തുന്നു. രാഷ്ട്രീയപരമായ വിലയിരുത്തൽ അങ്ങനെയാണ്.
അപ്പോൾ ഹമാസിന്റെ നേതാവ് യഹിയ സിൻവാർ ഇസ്രായേലിന്റെ വെടിവെപ്പിൽ അല്ലെങ്കിൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതാണ്. കൊല്ലപ്പെട്ടതിന് ശേഷം ഇദ്ദേഹത്തിന്റെ മൃതദേഹം ഇസ്രായേലിൽ കൊണ്ടുപോവുകയും അവർ പോസ്റ്റ്മോർട്ടം ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനോടനുബന്ധിച്ച് അതിന്റെ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നു. ഇദ്ദേഹത്തിന് നാല് ദിവസത്തോളം ഭക്ഷണമില്ലാത്ത രീതിയിലാണ് ജീവിച്ചത്. അങ്ങനെയാണ് ആന്തരികമായിരിക്കുന്ന ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പറയാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ വെറുതെ ഒളിച്ചു നിൽക്കുന്നല്ലായിരുന്നു, വലിയ പോരാട്ടമൊക്കെ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ഇസ്രായേൽ തന്നെ സ്ഥിരീകരിക്കപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഈ യഹിയ സിൻവാറിന്റെ മൃതദേഹം തിരിച്ചു കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടും ഈ ഹമാസിന്റെ കൈവശത്തിലുള്ള ബന്ദികളുടെ മൃതദേഹം കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പുതിയൊരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കേണ്ടി വരും എന്നുള്ളതാണ്. ഇപ്പൊ നിലവിലുള്ള കരാർ വ്യവസ്ഥ ജീവനുള്ള ആളുകളുടെ കൈമാറ്റവുമായിട്ട് ബന്ധപ്പെട്ടാണ്. മൂന്ന് ബന്ദികളെ മോചിപ്പിക്കുമ്പോൾ അത് ഒരാൾക്ക് ഇത്ര വെച്ചിട്ട് മുപ്പത് വെച്ചിട്ടോ അല്ലെങ്കിൽ നാൽപ്പത് വെച്ചിട്ടോ പലസ്തീൻ തടവുകാരെ തിരിച്ചു മോചിപ്പിക്കും. തിരിച്ചു മോചിപ്പിച്ചിട്ട് ഇവിടെ എത്തുന്ന പലസ്തീനികൾക്ക് ആരോഗ്യപരമായ രീതിയിലുള്ള വലിയ രീതിയിലുള്ള സന്തോഷം അവരുടെ മുഖത്ത് പ്രകടമാകുന്നില്ലെങ്കിൽ അതിന്റെ കാരണം ബോധിപ്പിക്കണമെന്നൊക്കെ ഇതിനിടെ പറഞ്ഞിട്ടുണ്ട്. കാരണം പല വലിയ രീതിയിലുള്ള പ്രയാസം അനുഭവിച്ചും വലിയ രീതിയിലുള്ള മാനസിക പീഡനം അനുഭവിച്ചുകൊണ്ടാണ് ഫലസ്തീൻ തടവുകാർ പുറത്തിറങ്ങുന്നത്, ഈ ഇസ്രായേലിന്റെ കൈവശത്തിന് പുറത്തിറങ്ങുന്നത്. എന്നാൽ ഫലസ്തീന്റെ കയ്യിലുള്ള ബന്ദികൾ പുറത്തിറങ്ങുന്ന സമയത്ത് വളരെ സന്തോഷത്തോടു കൂടിയാണ് അവർ പുറത്തിറങ്ങുന്നത്. അപ്പോൾ അവരുടെ കൈവശത്തിൽ ഉണ്ടായിരിക്കുന്ന സമയത്ത് അവർ ജീവിക്കുന്ന രീതിയെക്കുറിച്ചുള്ള സ്ഥിതികൾ കൃത്യമായ രീതിയിൽ അവർ അവരുടെ മുഖത്തും ശരീരത്തിലും പ്രകടമാണ് എന്ന് തന്നെ ഈ അന്താരാഷ്ട്ര മീഡിയകളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തു. എന്താ ഇത് അങ്ങനെ എന്നുള്ളത്, ഒരു മേഖലയിൽ ഇങ്ങനെ മറ്റൊരു മേഖലയിൽ തിരിച്ചു വരാനുള്ള കാരണം എന്താണ് എന്നുള്ളത് ഇസ്രായേൽ മറുപടി പറയണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ പോകുന്ന ഇതിന്റെ വിഷയങ്ങളൊക്കെ, അപ്പോൾ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് കൃത്യമായിരിക്കുന്ന കരാറിന് ശേഷം മരണപ്പെട്ടവരുടെ മൃതദേഹം കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് പുതിയൊരു കരാർ വ്യവസ്ഥ തൊട്ടടുത്ത ദിവസം തന്നെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഈ ഹമാസിന്റെ നേതാവിനെ യഹിയ സിൻവാറിനെ ഇസ്രായേൽ തിരിച്ചു കൊടുക്കും. ആ തിരിച്ചു കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് കരാർ വ്യവസ്ഥ എന്നുള്ളത് പരിശോധിക്കേണ്ടതാണ്. ഇസ്രായേലിന്റെ സൈനിക മേധാവികൾ വരെ ഫലസ്തീന്റെ കൈവശത്തിൽ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. യുദ്ധവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേരെ പിടികൂടിയിട്ടുണ്ട്, ചില ആളുകളൊക്കെ മരണപ്പെട്ടിട്ടുണ്ട്, മരണപ്പെട്ടവരുടെ മൃതദേഹം തിരിച്ചു കൊടുത്തിട്ടില്ല. അങ്ങനത്തെ കുറെ വിഷയങ്ങൾ ഇപ്പോൾ കാതലായിരിക്കുന്ന പ്രശ്നമായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ പരസ്പരം കൃത്യമായ രീതിയിൽ കരാർ വ്യവസ്ഥ പ്രകാരം മാത്രമേ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കൂ. അതിന് പുറമെ രണ്ടാം ഘട്ട ഘട്ടത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ പൂർണ്ണമായിരിക്കുന്ന ഇസ്രായേൽ സൈന്യത്തിന്റെ പിന്മാറ്റം ഗസയിൽ നിന്ന് ഉണ്ടാവുക എന്നുള്ളത് ഇതിൽ പറയപ്പെട്ടതാണ്. അങ്ങനെ ആവുന്ന സമയത്ത് എങ്ങനെയായിരുന്നോ ഗസ ഒക്ടോബർ ഏഴാം തീയതിക്ക് മുൻപ് ഹമാസിന്റെ ഭരണത്തിന് കീഴിൽ എങ്ങനെയായിരുന്നോ ആ സ്ഥിതി വിശേഷം രണ്ടാമതും സംജാതമാവും. അതിനി ഒരുപാട് നാൾ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. കരാർ വ്യവസ്ഥ പൂർണ്ണമായ രീതിയിൽ പാലിക്കപ്പെടുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവുകയാണെങ്കിൽ തൊട്ടടുത്ത കരാർ പ്രകാരം എന്താവണം? പൂർണ്ണമായിരിക്കുന്ന ഗസയിൽ നിന്നുള്ള ഇസ്രായേൽ സൈന്യത്തിന്റെ പിന്മാറ്റം രേഖപ്പെടുത്തണം.
അത് അന്താരാഷ്ട്ര ചാനലുകളുടെ മുഖാമുഖമായിരിക്കണം ഈ കാര്യങ്ങൾ എന്നൊക്കെ അന്നത്തെ കരാർ വ്യവസ്ഥയിൽ പറയപ്പെട്ടതാണ്. വെറുതെ അങ്ങനെ ഒഴിഞ്ഞു പോവുകയല്ല, ഒഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടണം. പോയ ഭാഗത്തേക്കൊക്കെ പിന്നീട് അധികാരങ്ങൾ തിരിച്ചു വരണം. ആരാണോ മുമ്പ് ഭരിച്ചത് അവരുടെ കൈവശത്തിലേക്ക് അധികാരം തിരിച്ചു വരുന്ന സംവിധാനങ്ങളൊക്കെ ഫലസ്തീൻ ഒരുക്കിയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അതോടൊപ്പം ഇനി രണ്ടാമത്തെ ഒരു വിഷയം വരുന്നത് വെസ്റ്റ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് രൂക്ഷമായിരിക്കുന്ന സംഘർഷാവസ്ഥ ഇപ്പൊ ഇസ്രായേലുമായിട്ട് നിലനിൽക്കുകയാണ്. അത് ഒഴിവാക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ച ഇതിന്റെ കൂടെ വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ആവുന്ന സമയത്ത് മറ്റൊരു പ്രതിസന്ധി ഉടലെടുക്കാനുള്ള സാധ്യതയുണ്ട്. അവിടെ പ്രതിരോധവുമായി ബന്ധപ്പെട്ട് ശക്തി കുറഞ്ഞ ഏരിയയാണ് വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്നത്. ഗസയെ പോലെയുള്ള ഇസ്രായേൽ പ്രതിരോധ സംവിധാനങ്ങളും അവിടെ തീരെ കുറവാണ്. സൈനികപരമായിരിക്കുന്ന ശക്തി ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതും അവിടെ ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം. ആയുധമില്ലാത്ത സൈനികരാണ് യഥാർത്ഥത്തിൽ വെസ്റ്റ് ബാങ്കിലുള്ളത്. അവർ വെറുതെ യൂണിഫോം ഇട്ട് നിൽക്കുന്നല്ല, രാജ്യത്തിന്റെ പരിരക്ഷയൊന്നും അവർക്കുണ്ടാവില്ല. അതുകൊണ്ട് ഇസ്രായേൽ എപ്പം വേണമെങ്കിലും ഇങ്ങോട്ട് ഇടിച്ചു കയറാം. ഇവർക്ക് അങ്ങോട്ട് പ്രതിരോധിക്കാൻ ആയുധങ്ങളോ സംവിധാനങ്ങളോ ഇല്ലാത്തത് കൊണ്ട് അനുഭവിക്കുന്ന സ്ഥിതിവിശേഷം ആണ് ഉണ്ടാവുക. ഏതായിരുന്നാലും ഇപ്പോഴത്തെ ചർച്ച എന്ന് പറയുന്നത് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം മൗനത്തിലാണ്, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി മൗനത്തിലാണ്. കരാർ വ്യവസ്ഥ പ്രകാരം മാത്രമുള്ള മൂന്ന് ബന്ദികളാണ് ഇന്ന് മോചിപ്പിക്കപ്പെട്ടത്. മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കുക എന്നുള്ള ട്രംപിന്റെ ഒരു താല്പര്യങ്ങളും ഒരു ആഗ്രഹങ്ങളും നടന്നിട്ടില്ല എന്നും നടക്കുകയില്ല എന്നുള്ളതും ഇന്നത്തെ ബന്ദി മോചനത്തോടുകൂടി ലോകം കൃത്യമായ രീതിയിൽ തന്നെ മനസ്സിലാക്കുകയും കാണുകയും ചെയ്തതാണ്.